റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് അപ്രതീക്ഷിതവും അഗ്രസീവുമായി പ്രഖ്യാപിച്ച ഫിഫ്റ്റി ബേസിസ് പോയിന്റിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് കഴിഞ്ഞ ആഴ്ച മാർക്കറ്റിൽ മികച്ച മൊമെന്റം കൊണ്ടുവന്നു. നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേണിൽ കാണാൻ സാധിക്കുന്ന long bullish candle market momentum വീണ്ടെടുത്തു എന്നുള്ള സൂചനയാണ് നൽകുന്നത്. കൂടാതെ വീക്കിലി ബേസിസിൽ നിഫ്റ്റി ഹയർ സൈഡിൽ ക്ലോസിംഗ് നൽകിയത് വരുന്ന ആഴ്ചയും മാർക്കറ്റിലെ ബൈയിങ് മൊമെന്റം നിലനിൽക്കും എന്നുള്ളൊരു സൂചനയും നൽകുന്നുണ്ട്. Ten day, two hundred day തുടങ്ങിയ എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജ് റേഞ്ചിനെ ബ്രേക്ക് ചെയ്തതും ബോളിഞ്ചർ ബാൻഡിന്റെ മിഡ് ലെവലിനെ മാർക്കറ്റ് കഴിഞ്ഞ ദിവസം ബ്രേക്ക് ചെയ്തതും മാർക്കറ്റിന്റെ സ്ട്രെങ്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്, ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അൻപത് തുടങ്ങിയ രണ്ട് റെസിസ്റ്റൻസുകളാണ് മുന്നിലുള്ളത്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപതിനും മുന്നൂറ്റൻപതിനും ഇടയിലുള്ള സോൺ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് സോണായും അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് സോണായിട്ടും വിശേഷിപ്പിക്കാവുന്നതാണ്. എന്നാലും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിന് മുകളിൽ വരും ദിവസങ്ങളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഗ്രാജ്വലി അപ്സൈഡ് മൊമെന്റം നിലനിൽക്കും എന്ന് തന്നെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ഇനി നിഫ്റ്റിയുടെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുക ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്, ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് തുടങ്ങിയ റേഞ്ചുകളാണ്. ഇവിടെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ ലോങ് ടൈമിന് ലോങ് ടൈമിൽ മാർക്കറ്റിന്റെ ട്രെൻഡ് പോസിറ്റീവ് ആണെന്ന് തന്നെ നമ്മൾക്ക് കൺഫേം ചെയ്യുകയും ചെയ്യാം. ലോങ് ടൈമിൽ മാർക്കറ്റിന്റെ ട്രെൻഡ് പോസിറ്റീവ് ആകുന്ന സാഹചര്യത്തിൽ ഷോർട്ട് ടൈമിലേക്ക് നമ്മൾക്ക് പരിഗണിക്കാവുന്ന മൂന്ന് സ്റ്റോക്കുകളെയാണ് ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് റൗട്ട് മൊബൈൽ. റൂട്ട് മൊബൈൽ എന്ന സ്റ്റോക്കിൽ കഴിഞ്ഞ ദിവസം മികച്ച ബൈയിങ് മൊമെന്റം വരികയും സ്റ്റോക്ക് ആറ് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ആയിരത്തി ഇരുപത്തൊന്ന് രൂപയ്ക്കടുത്തായിട്ടാണ് സ്റ്റോക്ക് കഴിഞ്ഞ ദിവസം ക്ലോസിംഗ് നൽകിയത്. ഏകദേശം ഒരു മാസം നീണ്ടുനിന്ന കൺസോളിഡേഷന് ശേഷമുള്ളൊരു ബ്രേക്കൗട്ടാണ് റൂട്ട് മൊബൈൽ എന്ന സ്റ്റോക്കിൽ നമ്മൾക്ക് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചത്. ബ്രേക്കൗട്ടിനോടൊപ്പം തന്നെ ഉയർന്ന വോളിയം ബൈയിങ്ങും കാണാൻ സാധിച്ചു. കൺസോളിഡേഷൻ റേഞ്ചിൽ നിന്നും ബ്രേക്കൗട്ട് വന്നതിന്റെ പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിൽ സ്റ്റോക്കിൽ അപ്സൈഡ് മൊമെന്റം തുടരാനുള്ള സാധ്യതയുണ്ട്. ഡെയിലി ആർ എസ് ഐ നാൽപ്പതിന് മുകളിലാണ് നിലനിൽക്കുന്നത്. വീക്ക്ലി ആർ എസ് ഐ അറുപതിനടുത്താണുള്ളത്. ഇത് സ്ട്രോങ് മൊമെന്റത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ റൗട്ട് മൊബൈൽ എന്ന സ്റ്റോക്കിനെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ, അതായത് ആയിരത്തിനും ആയിരത്തി ഇരുപത്തഞ്ച്, ആയിരത്തി മുപ്പത് തുടങ്ങിയ റേഞ്ചുകളിൽ അക്കുമുലേറ്റ് ചെയ്യാം. തൊള്ളായിരത്തി നാൽപ്പത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്, ആയിരത്തി ഇരുന്നൂറ് പോലുള്ള ടാർഗറ്റുകൾ റൂട്ട് മൊബൈൽ എന്ന സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. രണ്ടാമത്തേത് പ്രജ് ഇൻഡസ്ട്രീസ്. പരാഗ്വേയിലും കമ്പനി അതിന്റെ ബയോ റിഫൈനറി ബിസിനസ് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ട്രേഡിംഗ് സെഷനുകളിലൊക്കെ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിച്ച സ്റ്റോക്കാണ് പ്രജ് ഇൻഡസ്ട്രീസ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് അഞ്ച് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ഓൾ ടൈം ഹൈയിൽ നിന്നും മികച്ച ഡിസ്കൗണ്ട് ലഭിക്കുന്നതും റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള സ്ട്രോങ് പാറ്റേൺ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം ഹയർ സൈഡിലേക്ക് നീങ്ങാൻ നിൽക്കുന്നതുമായ ഒരു പാറ്റേൺ ആണ് പ്രജ് ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിൽ കാണാൻ സാധിക്കുക. ടെക്നിക്കൽ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ഇവിടെ ഒരു ബുള്ളിഷ് ഡ്രാഗൺ പാറ്റേണും കാണാൻ സാധിക്കും. ഇതെല്ലാം സ്റ്റോക്ക് ഹയർ സൈഡിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്നുള്ള സൂചനയാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ആർ എസ് ഐ നമ്മൾ പരിശോധിച്ചാൽ നാൽപ്പതിനും അൻപതിനും ഇടയിലുള്ള സോണിലാണ് ആർ എസ് ഐ നിലനിൽക്കുന്നത്. ഇത് പോസിറ്റീവ് ബയാസിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ അഞ്ഞൂറിനും അഞ്ഞൂറ്റി പത്തിനും ഇടയിൽ സ്റ്റോക്കിനെ നമ്മൾക്ക് അക്കുമുലേറ്റ് ചെയ്യാം. വരും സമയങ്ങളിൽ നാനൂറ്റി അറുപത്തഞ്ച് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് അഞ്ഞൂറ്റി അൻപത് രൂപയുടെ ടാർഗറ്റാണ് പ്രജ് ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യേണ്ടത്.
മറ്റൊരു stock Oracle financial service. I T സെക്ടറിലെ പ്രത്യേകിച്ചും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട സ്റ്റോക്കുകളൊക്കെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റിലും ടെക് സെക്ടറിലെ സ്റ്റോക്കുകളും I T സെക്ടറിലെ സ്റ്റോക്കുകളും ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെച്ചതുകൊണ്ട് തിങ്കളാഴ്ച മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ് Oracle financial service software limited. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം എണ്ണായിരത്തി മുന്നൂറ്, എണ്ണായിരത്തി എഴുന്നൂറ് തുടങ്ങിയ റേഞ്ച് ഒരു പ്രധാന കൺസോളിഡേഷൻ ഫേസ് ആയിരുന്നു. ഈ ഫേസിൽ സ്റ്റോക്ക് ഒരു സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം എണ്ണായിരത്തി എഴുന്നൂറിന് മുകളിലേക്ക് സ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിൽ ബുള്ളിഷ് ട്രെൻഡ് സജീവമാകാൻ സാധ്യതയുണ്ട്. ആർ എസ് ഐ അൻപതിന് മുകളിലാണ്. ഇത് ഉയർന്ന മൊമെന്റത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് എണ്ണായിരത്തി എഴുന്നൂറ്, എണ്ണായിരത്തി എണ്ണൂറ് തുടങ്ങിയ റേഞ്ചുകളിൽ ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസ് എന്ന സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്താൽ ഒൻപതിനായിരത്തി എണ്ണൂറ്, പതിനായിരം പോലുള്ള ടാർഗറ്റുകൾ സ്റ്റോക്കിൽ നിന്നും പ്രതീക്ഷിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.